Mazha thorum munbe സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ. രാവിലെ തന്നെ അലീന എഴുന്നേറ്റ് മുത്തശ്ശിയുടെ നിന്ന് അനുഗ്രഹമൊക്കെ വാങ്ങുന്നുണ്ട്. എന്താ കുട്ടി ഈ കാണിക്കുന്നതെന്നൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പോൾ, എൻ്റെ മുത്തശ്ശിയല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ അനുഗ്രഹം വാങ്ങുന്നത്, ഞാനെങ്ങനെയാണ് നിൻ്റെ മുത്തശ്ശിയാവുന്നത്, അത് പിന്നെ മുത്തശ്ശിയുടെ കൊച്ചുമോളാണെന്ന് ഞാനങ്ങ് വിചാരിച്ചോളാം, അപ്പം പിന്നെ പ്രശ്നമില്ലല്ലോ. ആ അത് നീ എത്ര വേണമെങ്കിലും വിചാരിച്ചോ കുഞ്ഞെന്ന് പറയാം കേട്ടോ. അങ്ങനെ നമ്മളുടെ മനു ശങ്കറാണെന്നുണ്ടെങ്കിൽ മുത്തശ്ശിയെ കാണാൻ വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശി ഞാനീ കാണുന്നത്, മറ്റേത് റൂമിലേക്ക് കാലെടുത്ത് വെക്കാനായിട്ട് പറ്റില്ലായിരുന്നല്ലോ. ആ അതെല്ലാം നീ കൊണ്ടുവന്ന ആ പെങ്കൊച്ചിൻ്റെ പണിയാണ്. ആഹാ, അപ്പം ഞാൻ കൊണ്ടുവന്ന കുട്ടീനെ മുത്തശ്ശിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു അല്ലേ? ആ ഇഷ്ടപ്പെട്ടു, സൂപ്പറാണ്, നല്ല കുട്ടിയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീന വരുമ്പോൾ നമ്മളുടെ മനു ചോദിക്കുന്നുണ്ട്, എന്താ അലീന ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്, ഞങ്ങൾ ഈ മുത്തശ്ശീനെ നേരെ ചൊവ്വയൊന്നും നോക്കാതെ ഈ റൂമൊന്നും തൂത്ത് തുടയ്ക്കാതെയൊക്കെ ഇട്ടിരുന്നതല്ലേ, ഇതിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ മുത്തശ്ശിക്ക് മോർണിംഗ് വാക്കിന് എഴുന്നേറ്റ് പോകാൻ പറ്റുമല്ലോ എന്നൊക്കെ ഇങ്ങനെ തമാശ രീതിയിൽ പറയുന്നുണ്ട്. അങ്ങനെ മനു ആണെന്നുണ്ടെങ്കിൽ മുത്തശ്ശിയടുത്തും അലീനടുത്തും ഒക്കെ യാത്ര ചോദിച്ചിട്ട് ബാംഗ്ലൂരേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ അലീനടുത്ത് പറയുന്നുണ്ട്, അലീനെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ, ഈ റൂമിലേക്ക് കയറുമ്പോഴും മുത്തശ്ശീനെ ഇപ്പോൾ കാണുമ്പോഴേ എൻ്റെ മുത്തശ്ശിക്ക് ഒരുപാട് ആയുസ്സുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്, അതിന് അലീനയോട് ഒത്തിരി നന്ദിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് യാത്രയൊക്കെ പറഞ്ഞ് പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന വൈജയന്തിയുടെ വീടാണ്. രാവിലെ തന്നെ വൈജയന്തി അവിടെ ഭയങ്കര ബഹളമാണ്, ജോലിക്കാരിയടുത്തും കുട്ടികളുടെ അടുത്തും ഒക്കെ. എന്നിട്ട് ജോലിക്കാരിയടുത്ത് പറയുന്നുണ്ട്, നീ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയോ, കുട്ടികളുടെ ലഞ്ച് ബോക്സ് ഒക്കെ എടുത്ത് വെച്ചോന്ന്. അപ്പോൾ വേലക്കാരി ഒട്ടും മോശമല്ല കേട്ടോ, തിരിച്ച് പറയുന്നുണ്ട്, എനിക്ക് രണ്ട് കൈയേ ഉള്ളൂ, അത് വെച്ച് ചെയ്യാൻ പറ്റുന്നതല്ല ഞാൻ ചെയ്തിട്ടുണ്ട്. അല്ല നിങ്ങൾ പുതിയ വേലക്കാരിയൊക്കെ കൊണ്ടുവരുന്നെന്ന് പറഞ്ഞല്ലോ. കൊണ്ടുവരുവടി, ഞാൻ പുതിയ വേലക്കാരിയെ കൊണ്ടുവരും. ആ കൊണ്ടുവരുമ്പം കാണാം 3 ദിവസം, അത് കഴിയുമ്പോഴത്തേക്ക് അവളവളുടെ പാട്ടിന് പൊക്കോളും, ഞാനായതുകൊണ്ടാണ് ഇവിടെ സഹിച്ച് നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രനും വരുന്നുണ്ട്. നീ എന്താ വൈജയന്തി ഇത്ര നേരത്തെ പോകുന്നത്? ആ പിന്നെ ബാങ്കിലെ ലോണിൻ്റെ മാനേജർ എന്ന് പറഞ്ഞാൽ ആരാന്നാ ബാലേന്ദ്രൻ്റെ വിചാരം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ആ സമയത്താണെന്നോ വൈജയന്തിനെ ശിവശങ്കരൻ വിളിക്കുന്നത് കേട്ടോ. ഞാൻ ദുബായിലേക്ക് തിരിച്ചു പോവുകയാണ്, നീ അമ്മയെ കൂട്ടിക്കൊണ്ടുപോകാൻ വരില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഞാൻ നാളെ തന്നെ വരും ശിവേട്ടൻ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അമ്മേനെ നോക്കാൻ വന്ന ആ പെൺകുട്ടി എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവശങ്കരൻ പറയുന്നുണ്ട്, നല്ല കുട്ടിയാണ്, അതൊരു സാധു കൊച്ചാണ്, എല്ലാ ജോലികളൊക്കെ ചെയ്തോളൂ എന്നൊക്കെ പറയാം. അപ്പോൾ നമ്മളുടെ വൈജയന്തി പറയുന്നുണ്ട്, ആരെയും അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല ശിവേട്ട, ഞാനെന്തായാലും ഒന്ന് വന്ന് നോക്കട്ടെ എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കമലയാണെന്നുണ്ടെങ്കിൽ അലീനടുത്ത് വന്ന് കുറേ വഴക്കൊക്കെ പറയുന്നുണ്ട്. ഈ പാത്രമെല്ലാം നീ കഴുകി വെക്കണം, പിന്നെ ഈ അടുക്കളയൊക്കെ ഒന്ന് തുടച്ചിടണമെന്നൊക്കെ പറയുകയാണ്. കിളവിയെ നോക്കുന്നത് അത്ര വലിയ പണിയൊന്നും അല്ലല്ലോ, മാസം തോറും ശമ്പളം നിനക്ക് അങ്ങോട്ട് എണ്ണി തരുന്നതല്ലേ, അതുകൊണ്ട് ഈ വീട്ടു ജോലിയും കൂടെ ഒക്കെ ചെയ്യണമെന്ന് പറയുകയാണ്. അങ്ങനെ അലീന അതൊക്കെ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട് ചെയ്യാന്ന്. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ മനുവിൻ്റെ അനിയൻ ഹരിശങ്കർ വന്നിട്ട് നമ്മളുടെ അലീനയെ ശല്യപ്പെടുത്തുന്നുണ്ട് കേട്ടോ. രാത്രി മുത്തശ്ശി ഉറങ്ങി കഴിയുമ്പം ഞാൻ വരും, നീയാണെന്നുണ്ടെങ്കിൽ കതക് തുറന്ന് ഇറങ്ങി വരണമെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പോകുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ അലീനയ്ക്ക് ഒത്തിരി സങ്കടമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീനയാണെന്നുണ്ടെങ്കിൽ മുത്തശ്ശിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്തെങ്കിലും കഴിച്ചോ, ആ കമല എന്തെങ്കിലും തന്നായിരുന്നോ നിനക്ക്? ആ മുത്തശ്ശി കഴിച്ച കണക്ക് ഞാനും കഞ്ഞിയും ചമ്മന്തിയും അച്ചാറും ഒക്കെയാണ് കുടിച്ചത്. നിനക്ക് വയറ് നിറയാൻ അവൾ തന്നോ? അവളാണെന്നുണ്ടെങ്കിൽ ഈ ജോലിക്ക് നിൽക്കുന്നവർക്കൊന്നും ആഹാരം നല്ലപോലെ കൊടുക്കാറില്ല, വിശപ്പിന് ആഹാരം കൊടുത്തില്ലെങ്കിൽ അവർ ശപിക്കും, ആ ശാപം നമുക്ക് ഏൽക്കുകയും ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം അലീന പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെയൊന്നുമില്ല, എൻ്റെ വയറ് നിറഞ്ഞു, അതിനനുസരിച്ച് എനിക്ക് തന്നായിരുന്നു എന്നൊക്കെ പറയാം. ഹാ ആദ്യമായിട്ടാണ് കമലയെ പറ്റിയിട്ട് ഒരാൾ നല്ലത് പറയുന്നത് ഞാൻ കേൾക്കുന്നത്.
അവളെ പറ്റിയിട്ട് ആരും നല്ലത് പറയാറില്ല. അവളുടെ വിചാരം അവൾക്കൊരു കുറ്റവും ഇല്ല, എല്ലാം തികഞ്ഞവളാണെന്ന്. അപ്പോൾ നമ്മുടെ അലീന പറയുന്നുണ്ട്, മുത്തശ്ശി ആരെയും പറ്റി നമുക്കങ്ങനെ കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല, എല്ലാവരിലും ഒരു നന്മയൊക്കെ കാണുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.